നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. സിപിഐഎം അരൂർ ഹൈസ്കൂൾ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. എഴുപുന്ന സ്വദേശി നൈന മണ്ണഞ്ചേരിയുടെ പുതിയ കഥാസമാഹാരം പ്രകാശനം ചെയ്യപ്പെട്ടു. വാർത്തകൾ വിശദമായി. സിപിഐഎം അരൂർ ഹൈസ്കൂൾ ബ്രാഞ്ചിന്റെയും എറണാകുളം ലൂർദ് ആശുപത്രി ലൂർദ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും നടത്തി. അരൂർ അമ്മനെഴുത്ത് ക്ഷേത്രം ഹാളിൽ നടന്ന medical camp Aroor M L A Dalima Jojo ഉദ്ഘാടനം ചെയ്തു. വിവിധ തരത്തിലുള്ള രോഗപരിശോധനകൾക്ക് പുറമെ നേത്രപരിശോധനകളും കണ്ണട വിതരണവും നടന്നു. സൗജന്യമായും സൗജന്യ നിരക്കിലുമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്ത് രോഗപരിശോധനകൾ നടത്തി. പ്രശസ്ത കഥാകൃത്തായ നൈന മണ്ണഞ്ചേരിയുടെ പുതിയ കഥാസമാഹാരം പ്രകാശനം ചെയ്യപ്പെട്ടു. എഴുപുന്ന നിവാസിയായ കഥാകൃത്ത് നൈന മണ്ണഞ്ചേരിയുടെ പുതിയ കഥാസമാഹാരം ഒരു ലൈബ്രറിയന്റെ ലോക്ക്ഡൗൺ നൊമ്പരങ്ങൾ പ്രശസ്ത നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ കഥാകൃത്ത് വി ആർ സുധീഷിന് നൽകി പ്രകാശനം ചെയ്തു. എഴുത്തുകൂട്ടം ഏഴാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പുസ്തക പ്രകാശന സമ്മേളനത്തിൽ വടയാർ സുനിൽ, സജിത അനിൽ, മഞ്ജു സാം തുടങ്ങിയവർ സംസാരിച്ചു. സാഹിത്യകാരനായ നൈന മണ്ണഞ്ചേരി ബാലസാഹിത്യ കൃതികൾ ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങളുടെ കർത്താവാണ്.